നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ യുക്രൈൻ സന്ദർശനം ഇന്നാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഈ യാത്രയും അതുപോലെ തന്നെ അവിടെ പോയി അദ്ദേഹം എന്തിനാണോ പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗമാണ് അദ്ദേഹം യുക്രൈനിലെത്തുന്നത്. പോളണ്ടിലെ 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷമാണ് മോദി യുക്രൈനിലെത്തുന്നത്. യുക്രൈൻ റഷ്യ ബന്ധം ചർച്ചയാകുമെന്നാണ് സൂചന. ഇരു രാജ്യങ്ങളോടും വളരെ നല്ല ബന്ധമാണ് ഇന്ത്യ പുലർത്തിക്കൊണ്ടുവരുന്നത്. ഈ സാഹചര്യത്തിൽ മോദിയുടെ യുക്രൈൻ സന്ദർശനത്തെ വലിയ പ്രാധാന്യത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. 30 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ മണ്ണിലെത്തുന്നത് എന്നുള്ള സവിശേഷതയും ഈ യാത്രയ്ക്കുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് പുറമെ രാഷ്ട്രീയം, വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളിലും ചർച്ചയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസം റഷ്യയിലെത്തി പുടിനുമായി മോദി ചർച്ച നടത്തിയിരുന്നു. ഇതിനെതിരെ വിമർശനവുമായി സെലൻസ്കി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ജൂണിൽ ഇറ്റലിയിൽ നടന്ന G20 ഉച്ചകോടിയിൽ മോദി സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്നത്തെ യുക്രൈൻ സന്ദർശനത്തിൽ യുദ്ധത്തിൽ ഒരു മാറ്റം സംഭവിച്ചാൽ അതൊരു ചരിത്രമാകും. മോദിയുടെ യുക്രൈൻ സന്ദർശനം ചരിത്രമാകുമെന്നും റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിൽ ഇന്ത്യക്ക് സുപ്രധാനവും ക്രിയാത്മകവുമായ പങ്ക് വഹിക്കാനാകുമെന്നാണ് പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പറഞ്ഞിട്ടുള്ളത്. റഷ്യ യുക്രൈൻ യുദ്ധം സമാധാനപരമായി അവസാനിപ്പിക്കാൻ മോദി സന്നദ്ധത അറിയിച്ചെന്നും ടസ്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുക്രൈനിലും പശ്ചിമേഷ്യയിലും നടക്കുന്ന സംഘർഷങ്ങളിൽ മോദി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ ചർച്ചയും നയതന്ത്രവും വേണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. യുദ്ധഭൂമിയിൽ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല. മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിന് സാധ്യമായ എല്ലാ സഹകരണവും നൽകാൻ തയ്യാറാണെന്നും മോദി പറഞ്ഞു. യുക്രൈനിലും പശ്ചിമേഷ്യയിലും നടക്കുന്ന സംഘർഷങ്ങൾ നമുക്കെല്ലാവർക്കും ആശങ്കയാണ്. യുദ്ധഭൂമിയിൽ ഒരു പ്രശ്നവും പരിഹരിക്കാനാവില്ലെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നു. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് മനുഷ്യരാശിക്കാകെ വെല്ലുവിളിയാണെന്നും ഡസ്കുമായുള്ള കൂടിക്കാഴ്ചയിൽ മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ പോളണ്ട് ബന്ധത്തിന്റെ 70-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മോദി വാഴ്സയിലെത്തിയത്. മോദിയുടെ സന്ദർശനത്തിൽ ഐക്യരാഷ്ട്രസഭയും പൂർണ്ണ പ്രതീക്ഷയിലാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനം റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ സ്റ്റെഫാൻ ഡുജാറിക് പറഞ്ഞിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഇന്ന് യുക്രൈനിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. പല രാഷ്ട്ര തലവന്മാരും ഈ മേഖലയിലേക്ക് അടുത്തിടെ യാത്രകൾ നടത്തി. ഇത്തരം സന്ദർശനങ്ങൾ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ സഹായകമാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ, ജനറൽ അസംബ്ലിയുടെ പ്രമേയങ്ങൾ, പ്രാദേശിക അഖണ്ഡത എന്നിവ പരിഗണിച്ചുകൊണ്ട് സംഘർഷം അവസാനിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ഡുജാറിക് പറയുന്നു. റഷ്യ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് 3 പ്രമേയങ്ങൾ UN general assembly പാസാക്കിയിരുന്നു. യുക്രൈനിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മറ്റൊരു പ്രമേയം.
കഴിഞ്ഞ മാസം റഷ്യയിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുക്രൈൻ വിഷയം ചർച്ചയും ചെയ്തിരുന്നു.